ഞാൻ മാപ്പ് പറഞ്ഞിരുന്നല്ലോ, പിന്നെ എന്തിന് ഈ പ്രഹസനം എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. വേറെ ആരുമല്ല കഥാനായകൻ, ആള് നമ്മുടെ പി സി ജോർജാണ്. പുള്ളിക്ക് പിന്നെയാണ് കാര്യങ്ങൾ അങ്ങോട്ട് വ്യക്തമായി പിടികിട്ടിയത്. അത് മനസ്സിലായ പിന്നെ അടുത്ത സ്റ്റെപ്പ് മാപ്പ് പറയലാണല്ലോ. പിന്നെ എത്ര തവണ മാപ്പ് പറയും ഒരാൾ എന്നൊന്നും ചോദിക്കരുത്. തെറ്റ് എത്ര തവണ ചെയ്യുന്നോ അത്ര തവണയും മാപ്പ് പറയും. അല്ലാതെ ഒരാൾക്ക് ഇത്ര തവണയെ തെറ്റ് ചെയ്യാനും മാപ്പ് പറയാനും കഴിയൂ എന്നൊന്നുമില്ലല്ലോ. വിദ്വേഷ പരാമർശത്തിന് ഇരയാക്കിയ സംഭവത്തിൽ ഖേദപ്രകടനം നടത്തിയെന്ന പി സി ജോർജിന്റെ മൊഴി നൽകിയിട്ടുണ്ട്. ഇന്നലെ പാലാ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിനിടയിലാണ് ജോർജ് മൊഴി നൽകിയത്. ഇതിനിടെ പി സിയുടെ ലാപ്ടോപ്പ് അന്വേഷണ സംഘം പിടിച്ചെടുത്തിരുന്നു. മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിന് കഴിയുന്ന ജോർജിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. നാൽപ്പത്തെട്ട് മണിക്കൂർ നിരീക്ഷണം പൂർത്തിയായ ശേഷമേ ഡിസ്ചാർജ് കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്ന് ഡോക്ടർമാർ അറിയിച്ചു. അതേസമയം കോടതി അവധിയായതിനാൽ വ്യാഴാഴ്ച മാത്രമേ ജോർജിന് ജാമ്യാപേക്ഷ സമർപ്പിക്കുവാൻ കഴിയൂ. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്ക് മതവിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിനെ റിമാൻഡ് ചെയ്തിരുന്നു. ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളിയായിരുന്നു കോടതി ഉത്തരവ്. ശേഷം ഇന്നലെ വൈകിട്ട് ആറ് വരെ പോലീസ് കസ്റ്റഡിയിൽ ജോർജിനെ വിട്ടു. ഇതിന് പിന്നാലെയാണ് ആരോഗ്യനില മോശമായതിനെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വാവിട്ട വാക്കിൽ കുടുങ്ങിയാണ് BJP നേതാവ് പി സി ജോർജ് വീണ്ടും കോടതി കയറിയിറങ്ങുന്നത്. മതവിദ്വേഷ കലാപാഹ്വാനം കുറ്റം ചുമത്തി പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നത് ഇത് ആദ്യമല്ല. നേരത്തെ ഹിന്ദു മഹാസഭയുടെ സമ്മേളനത്തിൽ പി സിയുടെ വിദ്വേഷ പ്രസംഗത്തിൽ അതിനാടകീയ അറസ്റ്റ് കേരളം കണ്ടതാണ്. പിന്നീട് ജാമ്യത്തിലിറങ്ങിയ പി സിയോട് അടങ്ങിയിരിക്കാൻ കോടതി പറഞ്ഞുവെങ്കിലും തയ്യാറായില്ല. വീണ്ടും മതവിദ്വേഷ പരാമർശവുമായി രംഗത്തെത്തുകയായിരുന്നു. ജാമ്യവ്യവസ്ഥ തെറ്റിച്ചതിന്റെ പേരിൽ ജാമ്യം റദ്ദാക്കുന്ന അവസ്ഥ വരെ ആയി കാര്യങ്ങൾ. ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് അടുത്തിടെ ഒരു ചാനൽ ചർച്ചയിൽ പി സി നടത്തിയ വിദ്വേഷ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിലാണ്. കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ പി സി പോലീസിന് പിടികൊടുക്കാതെ കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. പി സിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി തള്ളിയത്. കോടതിയിൽ കീഴടങ്ങിയ പി സി ജോർജിനെ വൈകിട്ട് ആറു മണിവരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. രണ്ട് ദിവസത്തെ കസ്റ്റഡി ആവശ്യമായിരുന്നു പോലീസ് കോടതിയിൽ ഉന്നയിച്ചത്. എന്നാൽ നാല് മണിക്കൂർ മാത്രമേ കസ്റ്റഡി അനുവദിച്ചുള്ളൂ. സമയം കഴിഞ്ഞാൽ വീണ്ടും പി സിയെ മജിസ്ട്രേറ്റ് മുൻപിൽ ഹാജരാക്കണം. മതവിദ്വേഷ പരാമർശം, കലാപാഹ്വാനം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തേണ്ട കുറ്റങ്ങൾ ഇത് ആദ്യമായിട്ടല്ല പി സിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. മൂന്ന് വർഷം മുമ്പ് തിരുവനന്തപുരം അനന്തപുരിയിൽ ഹിന്ദു മഹാസഭയുടെ സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നതിനിടെ പി സി ജോർജ് നടത്തിയ പരാമർശം വലിയ തോതിൽ വിവാദമായിരുന്നു. അന്ന് ഈരാറ്റുപേട്ടയിലെ വീട്ടിലെത്തി ഫോർട്ട് പോലീസ് അതിനാടകീയമായി പി സിയെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അന്നും വലിയ പ്രതിഷേധവുമായി BJP രംഗത്തെത്തിയിരുന്നു. കേസിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നടപടിയായിരുന്നു പോലീസും കോടതിയും അന്ന് സ്വീകരിച്ചത്. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡും ചെയ്തു. പിന്നീട് കർശന ജാമ്യ വ്യവസ്ഥയോടെ ജാമ്യം കിട്ടി പി സി പുറത്തിറങ്ങി. എന്നാൽ അടങ്ങിയിരിക്കാനോ പി സി തയ്യാറായിരുന്നില്ല. ഇതിന് വിപരീതമായി പാലാരിവട്ടത്ത് മറ്റൊരു സ്ഥലത്തും പി സി ഇത്തരത്തിൽ മതവിദ്വേഷ പരാമർശം നടത്തി. അതോടെ പാലാരിവട്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു.